ഇന്ത്യൻ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി വിവാദ ഭൂപടവുമായി എത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. ഇന്ത്യയുടെ ഏഴ് സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശ് ഭൂപടത്തിൽ ഉൾപ്പെടുത്തിയ ചിത്രമാണ് ഇപ്പോൾ വിവാദമായത്. അസം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിന്റെ ഭാഗമായി ചിത്രീകരിക്കുന്ന ഭൂപടത്തിനൊപ്പം നിൽക്കുന്ന ബംഗ്ലാദേശ് ഇടക്കാല ഭരണത്തലവൻ മുഹമ്മദ് യുനൂസിന്റെയും പാകിസ്ഥാൻ ജനറൽ സാഹിർ ഷംഷാദ് മിർസയുടെയും ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധത്തിന് കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന യുദ്ധം മുതൽ വഷളായ ബംഗ്ലാദേശ് പാകിസ്ഥാൻ ബന്ധത്തെ ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ കൂടിക്കാഴ്ച നടത്തിയത്. ഇന്നലെ നടത്തിയ ഈ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ മുഹമ്മദ് യുനൂസ് തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടത്. അതേസമയം ആർട്ട് ഓഫ് ട്രയംഫ് എന്ന ഈ കലാസൃഷ്ടി ഒരു സാധാരണ നയതന്ത്ര സമ്മാനമായി കാണാനാവില്ലെന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകി. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരും പാക് സൈനിക നേതൃത്വവും തമ്മിലുള്ള ഒരു രഹസ്യ ധാരണയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നതെന്നും പല തലത്തിലുമുള്ള പ്രതീകാത്മക അർത്ഥങ്ങൾ ഈ പ്രവൃത്തിക്കുണ്ടെന്നുമാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ ആരോപിക്കുന്നത്. പാകിസ്ഥാന്റെ ദീർഘകാലമായുള്ള ഇന്ത്യാ വിരുദ്ധ നിലപാടുകൾക്ക് ബംഗ്ലാദേശ് നിശബ്ദ പിന്തുണ നൽകുന്നുവെന്ന സൂചനയാണിതെന്നും രഹസ്യാന്വേഷണ വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.